ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ഇരട്ടപ്പുഴ ഉദയ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ അശ്വതി മെമ്മോറിയൽ വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തു. പ്രവാസി ക്ഷേമകാര്യ board chairman K V Abdul Khader ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് ആച്ചി ബാബു അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ A C P C സുന്ദരൻ മുഖ്യാതിഥിയായി. സി കെ രാധാകൃഷ്ണൻ, നളിനാക്ഷൻ ഇരട്ടപ്പുഴ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഷാജി നിഴൽ, മണികണ്ഠൻ ഇരട്ടപ്പുഴ, സതീഭായി എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി വലീദ് തെരുവത്ത് സ്വാഗതവും സുബൈർ ചക്കര നന്ദിയും പറഞ്ഞു.
പക്ഷേ നമുക്കതിനുള്ള സാധ്യത നമ്മുടെ മുന്നിലുണ്ട്. അറിവിൻ്റെ വലിയൊരു ഖനിയാണ് ഒരു വായനശാല. ഈ വായനശാലയിൽ നൂറുകണക്കിന് പുസ്തകങ്ങളുണ്ട്. മലയാളത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തെ മുന്നോട്ട് നയിച്ച അനേകം രത്നങ്ങളായിട്ടുള്ള എഴുത്തുകാർ അവരുടെ സാംസ്കാരിക ദൗത്യത്തിലൂടെ നമുക്ക് സമ്മാനിച്ച പുസ്തകങ്ങൾ ഈ വായനശാലയിലുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറും തകഴിയും എസ് കെ പൊറ്റേക്കാടും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.